മറ്റ് ഗൾഫ് വാർത്തകൾ ചുരുക്കത്തിൽ. കുവൈത്തിലെ ഫർവാനിയയിൽ ലൈസൻസ് ഇല്ലാത്ത ലൈംഗിക ഉത്തേജന ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടയടപ്പിച്ചു. നടപടി വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റേത്. Muscat K M C C മേഖലാ ഏരിയ വിമൻ ആൻഡ് ചിൽഡ്രൻസ് വിംഗിന്റെ ബിരിയാണി ഫിയസ്റ്റ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ജനുവരി രണ്ടിന് മബേല അസാദി ഗ്രൗണ്ടിലാണ് പരിപാടി. പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങളിൽ അനധികൃതമായി കടക്കുന്നതും വേട്ടയാടുന്നതും നിരോധിച്ചു. കർശന നടപടിയെന്ന് അധികൃതർ. ഇന്ദിരാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം ആചരിച്ച് O I C C Kuwait national committee. Samuel Chacko അധ്യക്ഷത വഹിച്ചു. ഹൃദയപൂർവ്വം കിഴക്കിന്റെ വെനീസ് എന്ന പേരിൽ ദുബൈയിൽ സാംസ്കാരിക സദസ്സ്. അറേബ്യൻ മലയാളി ഓവർസീസ് സൊസൈറ്റിയും ഇൻകാസ് ആലപ്പുഴയും ചേർന്നാണ് പരിപാടി.